ഗണപതിയുടെ ജനനം. ഒരു ദിവസം പാർവതി ദേവി കൈലാസ പർവ്വതത്തിൽ കുളിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഒരു കുഴപ്പവും ഉണ്ടാകാതിരിക്കാൻ തന്റെ ഭർത്താവായ ശിവന്റെ കാള നന്ദിയോട് വാതിൽ കാവൽ നിൽക്കാനും ആരെയും കടന്നുപോകാൻ അനുവദിക്കരുതെന്നും പറഞ്ഞു. പാർവതിയുടെ ആഗ്രഹം നിറവേറ്റാൻ നന്ദി വിശ്വസ്തതയോടെ തന്റെ സ്ഥാനം ഏറ്റെടുത്തു. എന്നിരുന്നാലും ശിവൻ വീട്ടിൽ വന്ന് സ്വാഭാവികമായും പ്രവേശിക്കാൻ ആഗ്രഹിച്ചപ്പോൾ നന്ദി ആദ്യം ശിവനെ അനുസരിക്കുകയും കടന്നുപോകാൻ അനുവദിക്കുകയും ചെയ്യണമായിരുന്നു. ഈ ചെറിയ കാര്യത്തിൽ പാർവതി കോപിച്ചു. എന്നാൽ അതിലുപരി ശിവന് നന്ദിയെപ്പോലെ വിശ്വസ്തനായ മറ്റാരും ഇല്ല എന്ന വസ്തുതയിൽ. അങ്ങനെ അവൾ തന്റെ ശരീരത്തിൽ നിന്ന് കുളിക്കാൻ ഒരു മഞ്ഞൾ കഷണം എടുത്ത് അതിൽ ജീവൻ ശ്വസിച്ചു. ഗണപതിയെ സൃഷ്ടിച്ച് തന്റെ സ്വന്തം വിശ്വസ്ത പുത്രനായി പ്രഖ്യാപിച്ചു. അടുത്ത തവണ പാർവതി കുളിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൾ ഗണപതിയെ വാതിലിനു കാവൽ നിർത്തി. സമയം കടന്നുപോകുമ്പോൾ ശിവൻ വീട്ടിലെത്തി. പക്ഷേ ഈ വിചിത്രനായ ആൺകുട്ടി പറഞ്ഞു തനിക്ക് സ്വന്തം വീട്ടിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്ന്. കോപാകുലനായ ശിവൻ തന്റെ സൈന്യത്തെ ആ ആൺകുട്ടിയെ നശിപ്പിക്കാൻ ഉത്തരവിട്ടു. പക്ഷേ അവരെല്ലാം പരാജയപ്പെട്ടു. ഒരു ദേവിയുടെ മകനായതിനാൽ ഗണേശന് അത്തരമൊരു ശക്തിയുണ്ടായിരുന്നു. ഇത് ശിവനെ അത്ഭുതപ്പെടുത്തി. ഇത് ഒരു സാധാരണ ആൺകുട്ടിയല്ലെന്ന് കണ്ട് സാധാരണയായി ശാന്തനായ ശിവൻ അവനോട് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ദിവ്യകോപത്തിൽ അവൻ ഗണേശന്റെ തല വെട്ടി ഉടനെ കൊന്നു. പാർവതി ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അവൾ വളരെ കോപിക്കുകയും അപമാനിക്കപ്പെടുകയും ചെയ്തു. മുഴുവൻ സൃഷ്ടിയെയും നശിപ്പിക്കാൻ അവൾ തീരുമാനിച്ചു. സ്രഷ്ടാവായ ബ്രഹ്മാവിന് ഇതിൽ സ്വാഭാവികമായും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവന്റെ കഠിനമായ പദ്ധതി പുനഃപരിശോധിക്കാൻ അവനോട് അപേക്ഷിച്ചു. രണ്ട് നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ താൻ അങ്ങനെ ചെയ്യൂ എന്ന് അവൾ പറഞ്ഞു. ഒന്ന്, ഗണേശനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. രണ്ട്, മറ്റെല്ലാ ദേവന്മാർക്കും മുമ്പാകെ അവനെ എന്നേക്കുമായി ആരാധിക്കുക. ഇപ്പോൾ തണുത്തുറഞ്ഞ ശിവൻ തന്റെ തെറ്റ് മനസ്സിലാക്കി പാർവതിയുടെ നിബന്ധനകൾ അംഗീകരിച്ചു. വടക്കോട്ട് തലവെച്ച് വീണ ആദ്യത്തെ ജീവിയുടെ തല തിരികെ കൊണ്ടുവരാൻ ബ്രഹ്മാവിനെ അയച്ചു. താമസിയാതെ ബ്രഹ്മാവ് ശക്തനും ശക്തനുമായ ഒരു ആനയുടെ തലയുമായി മടങ്ങി ശിവൻ ഗണേശന്റെ ശരീരത്തിൽ വച്ചു. അദ്ദേഹത്തിന് ഒരു പുതിയ ജീവൻ നൽകി. അദ്ദേഹം ഗണപതിയെ സ്വന്തം മകനായി പ്രഖ്യാപിക്കുകയും എല്ലാ ഗണങ്ങളുടെയും ജീവികളുടെ വർഗങ്ങൾ നേതാവായ ഗണപതി എന്ന പദവി നൽകുകയും ചെയ്തു. ഒറ്റനോട്ടത്തിൽ ഈ കഥ നമ്മുടെ കുട്ടികൾക്ക് പറയാൻ ഒരു നല്ല കഥയോ യഥാർത്ഥ അർത്ഥമില്ലാത്ത ഒരു കഥയോ പോലെ തോന്നുന്നു. എന്നിരുന്നാലും അതിന്റെ യഥാർത്ഥ ആത്മീയ അർത്ഥം മറഞ്ഞിരിക്കുന്നു. ഇത് ഇങ്ങനെ വിശദീകരിച്ചിരിക്കുന്നു. പാർവതി ദേവിയുടെ ഒരു രൂപം പരാശക്തി, പരമശക്തി. മനുഷ്യശരീരത്തിൽ അവൾ കുണ്ടലിനി ശക്തിയുടെ രൂപത്തിൽ മൂലാധാര ചക്രത്തിൽ വസിക്കുന്നു. നമ്മൾ സ്വയം ശുദ്ധീകരിക്കുകയും നമ്മെ ബന്ധിപ്പിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്യുമ്പോൾ ദൈവം യാന്ത്രികമായി വരുന്നുവെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് പാർവതി കുളിക്കുമ്പോൾ പരമശിവൻ അറിയിക്കാതെ വന്നത്. പാർവതി ആദ്യം വാതിൽ കാക്കാൻ അയച്ച ശിവന്റെ കാളയായ നന്ദി ദിവ്യ സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്നു. നന്ദി ശിവനോട് വളരെ ഭക്തനാണ്. അവന്റെ എല്ലാ ചിന്തകളും അവനിലേക്കാണ് നയിക്കപ്പെടുന്നത്. ഭഗവാൻ വരുമ്പോൾ അവന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും.
ആത്മീയ സന്യാസിയുടെ മനോഭാവം ദേവിയുടെ വാസസ്ഥലത്തേക്ക് കുണ്ടലിനി ശക്തി പ്രവേശിക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. ദേവിക്ക് മാത്രം നൽകാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന ആത്മീയ സാധനാ ഫണ്ടിന് അർഹനാകുന്നതിന് മുമ്പ് ഭക്തന്റെ ഈ മനോഭാവം വികസിപ്പിക്കണം. നന്ദി. ശിവനെ അകത്തേക്ക് അനുവദിച്ചതിനുശേഷം പാർവതി തന്റെ ശരീരത്തിൽ നിന്ന് ഒരു മഞ്ഞൾ എടുത്ത് അതുപയോഗിച്ച് ഗണപതിയെ സൃഷ്ടിച്ചു. കുണ്ടലിനി വസിക്കുന്ന മൂലചക്രവുമായി ബന്ധപ്പെട്ട നിറമാണ് മഞ്ഞൾ. ഈ ചക്രത്തെ സംരക്ഷിക്കുന്ന ദൈവം ഗണപതിയാണ്. പക്വതയില്ലാത്ത മനസ്സുകളിൽ നിന്ന് ദിവ്യരഹസ്യത്തെ സംരക്ഷിക്കാൻ ദേവിക്ക് ഗണേശനെ ഒരു പരിചയായി സൃഷ്ടിക്കേണ്ടി വന്നു. അത് ഭൗമിക ധാരണയെ പ്രതിനിധീകരിക്കുന്നു. ഈ അവബോധം ലൗകിക കാര്യങ്ങളിൽ നിന്നും നന്ദിയെപ്പോലെ ദിവ്യതയിലേക്ക് തിരിയാൻ തുടങ്ങുമ്പോൾ മഹത്തായ രഹസ്യം വെളിപ്പെടുന്നു. ശിവൻ കർത്താവാണ്, പരമോന്നത ഗുരുവാണ്. ഇവിടെ ഗണേശൻ അഹങ്കാരത്താൽ ബന്ധിതമായ ഒരു ജീവിതത്തെ പ്രതിനിധീകരിക്കുന്നു. ഭഗവാൻ വരുമ്പോൾ അഹങ്കാരത്തിന്റെ മേഘത്തിൽ മൂടപ്പെട്ട ജീവിതം സാധാരണയായി അവനെ തിരിച്ചറിയുന്നില്ല, അവനോട് വാദിക്കുകയോ പോരാടുകയോ ചെയ്തേക്കാം. അതുകൊണ്ട് ഗുരുവിന്റെ രൂപത്തിലുള്ള ദൈവത്തിന്റെ കടമ നമ്മുടെ അഹങ്കാരത്തിന്റെ തല ഛേദിക്കുക എന്നതാണ്. എന്നിരുന്നാലും ഈ അഹങ്കാരം വളരെ ശക്തമാണ്. ആദ്യം ഗുരുവിന്റെ ഉപദേശം പ്രവർത്തിച്ചേക്കില്ല, കാരണം ശിവന്റെ ശക്തികൾക്ക് ഗണേശനെ കീഴടക്കാൻ കഴിയില്ല. ഇതിന് പലപ്പോഴും കഠിനമായ മാർഗങ്ങൾ ആവശ്യമാണ്. പക്ഷേ ഒടുവിൽ കരുണാമയനായ ഗുരു തന്റെ ജ്ഞാനത്തിലൂടെ ഒരു വഴി കണ്ടെത്തുന്നു. ഗണപതിയുടെ തിരോധാനത്തെക്കുറിച്ച് അറിഞ്ഞ ദേവി മുഴുവൻ സൃഷ്ടിയെയും നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇത് സൂചിപ്പിക്കുന്നത് അഹം മരിക്കുമ്പോൾ മോചിതനായ ആത്മാവിന് അതിന്റെ താൽക്കാലിക ഭൗതിക വാഹനമായ ശരീരത്തിലുള്ള താൽപര്യം നഷ്ടപ്പെടുകയും പരമാത്മാവിൽ ലയിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു എന്നാണ്. ഭൗതിക ലോകത്തെ ദേവി ഇവിടെ പ്രതിനിധീകരിക്കുന്നു. ഈ അശാശ്വതവും മാറ്റാവുന്നതുമായ സൃഷ്ടി ദേവിയുടെ ഒരു രൂപമാണ്. ഈ ശരീരം അവളുടേതാണ്, ശിവന്റെ മാറ്റമില്ലാത്ത പൂർണ്ണത ആത്മാവിന്റേതാണ്. അഹം മരിക്കുമ്പോൾ അതിന്റെ നിലനിൽപ്പിനായി അഹങ്കാരത്തെ ആശ്രയിക്കുന്ന ബാഹ്യലോകം അതോടൊപ്പം അപ്രത്യക്ഷമാകുന്നു. ദേവിയുടെ പ്രകടനമായ ഈ ലോകത്തിന്റെ രഹസ്യങ്ങൾ അറിയണമെങ്കിൽ ആദ്യം ഗണേശന്റെ അനുഗ്രഹം തേടണമെന്ന് നമ്മോട് പറയുന്നു. ശിവൻ ഗണേശനെ പുനരുജ്ജീവിപ്പിച്ച് അവന്റെ തലയ്ക്ക് പകരം ആനയുടെ തല വച്ചു എന്നതിന്റെ അർത്ഥം, ശരീരം വിടുന്നതിനു മുമ്പ് ഭഗവാൻ ആദ്യം നമ്മുടെ ചെറിയ അഹങ്കാരത്തെ വലിയ അല്ലെങ്കിൽ സാർവത്രിക അഹങ്കാരത്തോടെ മാറ്റിസ്ഥാപിക്കുന്നു എന്നാണ്. ഇതിനർത്ഥം നമ്മൾ കൂടുതൽ അഹങ്കാരികളാകുന്നുവെന്നല്ല. പകരം നാം ഇനി പരിമിതമായ വ്യക്തിഗത സ്വത്വവുമായി താദാത്മ്യം പ്രാപിക്കുന്നില്ല, മറിച്ച് വലിയ സാർവത്രിക സ്വത്വവുമായി താദാത്മ്യം പ്രാപിക്കുന്നു. ഈ രീതിയിൽ നമ്മുടെ ജീവിതം പുതുക്കപ്പെടുന്നു, സൃഷ്ടിക്ക് യഥാർത്ഥത്തിൽ പ്രയോജനം ചെയ്യുന്ന ഒരു ജീവിതം. എന്നിരുന്നാലും കൃഷ്ണനും ബുധനും നിലനിർത്തിയത് ശക്തമായ അഹങ്കാരം മാത്രമായിരുന്നു. അത് നമ്മുടെ സ്വാതന്ത്ര്യബോധത്തെ നമ്മുടെ ലോകവുമായി, നമ്മുടെ സ്വന്തം നന്മക്കായി ബന്ധിപ്പിക്കുന്ന ഒരു നേർത്ത നൂൽ പോലെയാണ്.
ഗണേശൻ ഗണങ്ങളെ ഭരിക്കുന്നു. പ്രാണികൾ, മൃഗങ്ങൾ, മനുഷ്യർ മുതൽ സൂക്ഷ്മവും ദിവ്യവുമായ ജീവികൾ വരെയുള്ള എല്ലാത്തരം ജീവജാലങ്ങളെയും സൂചിപ്പിക്കുന്ന ഒരു പൊതുപദമാണിത്. ഈ വ്യത്യസ്ത ജീവികളെല്ലാം സൃഷ്ടിയുടെ സർക്കാരിന് സംഭാവന നൽകുന്നു. കൊടുങ്കാറ്റ്, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതിശക്തികൾ മുതൽ തീ, വെള്ളം തുടങ്ങിയ മൂലക ഗുണങ്ങൾ വരെ, ശാരീരിക അവയവങ്ങളുടെയും പ്രക്രിയകളുടെയും പ്രവർത്തനം വരെ. ഗണങ്ങളെ നാം ബഹുമാനിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഓരോ പ്രവൃത്തിയും ഒരുതരം മോഷണമാണ്, കാരണം അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. അതിനാൽ ഓരോ ഗണങ്ങളെയും അവരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ സമാധാനിപ്പിക്കുന്നതിനുപകരം നാം അവരുടെ നാഥനായ ശ്രീ ഗണേശനെ ആരാധിക്കുന്നു. അവരുടെ കൃപ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് എല്ലാവരുടെയും കൃപ ലഭിക്കുന്നു. അവൻ ഏതൊരു തടസ്സവും നീക്കുകയും നമ്മുടെ ശ്രമങ്ങൾ വിജയിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതാണ് ശ്രീ ഗണേശന്റെ മഹത്വം. ജയ് ഗണേശ. കണ്ടതിന് നന്ദി.